ഐസ് ബക്കറ്റ് ചലഞ്ച് ഉണ്ടല്ലോ, അതിന്റെ വലിയ വർഷം. ഡ്രീം വാലി റിസോർട്ടിന്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി പൂളാണ്. ഇൻഫിനിറ്റി ഒരു ലോഡ് ക്യാരറ്റുമായിട്ട് അബീന വരുന്നുണ്ട്. ബാക്കി പേ ചെയ്യുന്നത് കാർഡ് അതിന്റെ കാർഡ് കൊടുക്കാം അല്ലേ?
നെല്ലിക്ക അരിഷ്ടം, ഉപ്പേരി.
കാർഡ് കൊടുക്കൂടെ?
Thank you.
നെറ്റുണ്ടോ?
നിർത്തട്ടോ.
അരുൺ സാറേ, അത് വേണ്ടേ ജ്യൂസ് വേണോ?
അരിഷ്ടം, അരിഷ്ടം.
ശംഭു അരിഷ്ടം കുടിക്കുവാ.
നീ കുടിക്കണ്ട കേട്ടാ, നീ കുടിച്ചോ?
ഇന്നലെ ഞങ്ങൾ അല്പം ലോ ബഡ്ജറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഹൈ ബഡ്ജറ്റില് ഗവൺമെന്റിന്റെ പാമ്പാടും ചോലയിലുള്ള ഫോറസ്റ്റിന്റെ ഗസ്റ്റ് ഹൗസിലാണ് കിടന്നത്. അതത്ര നമുക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നില്ല. പക്ഷെ ഇന്ന് അതിന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അവിടെ നിന്ന് വീണ്ടും ട്രാവൽ ചെയ്ത് വട്ടവടയുള്ള ഡ്രീം വാലി റിസോർട്ടാണ്. എനിക്കിത് ഇവിടെ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ആയിട്ട് തോന്നി. ഇവിടെ ഉള്ള 3 ഹെറിറ്റേജ് റൂംസ് ആണ് ഞങ്ങൾ എടുത്തത്. 3 ഹെറിറ്റേജ് റൂംസും ഒരുപോലത്തെ 3 റൂംസ്. അപ്പൊ ഞങ്ങള് ഇതാണ് ഒരു റൂം, അടുത്ത രണ്ടാമത്തെ റൂം ഇത്, മൂന്നാമത്തെ റൂം ഇത്. ഞങ്ങൾ മൂന്നാമത്തെ റൂമാണ് ഞങ്ങൾ പിക്ക് ചെയ്തത്. മൂന്ന് ഒരേപോലത്തതാണ്, ഒരേപോലത്തെ ഐഡന്റിക്കൽ ആണ്. ഹെറിറ്റേജ് റൂം ആയതുകൊണ്ട് തന്നെ അവിടെ ഒക്കെ തടി കൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
അതൊന്ന് നിക്ക് നിക്ക്, അതൊന്ന് കാണിക്കട്ടെ.
ഇനിയുള്ളത് എല്ലാം കൂടെ വുഡാണ്. നല്ലൊരു
റൂം സർവീസ് ഉണ്ട്,
ബെഡ്, അത്യാവശ്യം വലിപ്പമുണ്ട്.
White bed.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ജനലുകളാണ്.
ആ,
പഴയ ട്രഡീഷണൽ മോഡലിലാണ് ഡിസൈൻ ചെയ്തത്. കണ്ടില്ലേ?
ഇവിടെ ഒരു ജനലുണ്ട്. അത്
ഇവിടെ ഒരു ജനലുണ്ട്, TV ഉണ്ട്, ടേബിൾ ഉണ്ട്.
അതിനേക്കാൾ ഹൈലൈറ്റ് കെറ്റിലുണ്ട്, ചൂട് വെള്ളമുണ്ട്,
ഇനി ഇവിടെ നിന്ന് തുറന്ന് വെളിയിറങ്ങാം. എങ്ങനെ നമ്മൾ വെളിയിറങ്ങാം? ആ, ഇത് വഴി.
ബാൽക്കണി.
This is the most beautiful balcony view. ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാൽക്കണി വ്യൂ. താഴെ ഫാംസ്.
vattavada
vattavada എന്ന് പറയുമ്പോൾ farming ആണ് ഇവിടുത്തെ മെയിൻ പരിപാടി. ലാസ്റ്റ് ടൈം ഞങ്ങൾ vattavada വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മോട്ടോർ സൈക്കിളിൽ എക്സ്പ്ലോർ ചെയ്തതാണിത്. പക്ഷെ അന്ന് ഞങ്ങളുടെ മോഡേ ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ ലോ ബഡ്ജറ്റിൽ കിട്ടുന്നിടത്ത് stay ചെയ്യുക. അതായത് കഴിഞ്ഞ തവണ വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു ചെറിയ ഷോല കൗണ്ടി അല്ല നമ്മൾ താമസിച്ചത്. പക്ഷെ ഇത്തവണ ഞങ്ങളെ ഫാമിലി ആയിട്ട് എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ അല്പം എക്സ്പെൻസീവ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു.
ഇവരല്ലേ ഇത് രണ്ടെണ്ണം.
കാര്യം എന്റെ കിഡ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അവര് ചെറിയ സെറ്റപ്പിലൊന്നും കിടക്കില്ല. ഇനി
ബാത്റൂമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
അത് തന്നെ.
ബാത്റൂമിലൊരു സ്പെഷ്യൽ ഉണ്ട്.
ബാത്റൂം സ്പെഷ്യൽ ബാത്റൂമാണ്. ഇവിടെ നമുക്ക് പുറത്തോട്ട് നോക്കിയിരുന്ന അപ്പിടുമ്പം പുറത്ത് നോക്കിയിരിക്കാം.
എവിടെടാ? ഇതുപോലെ വേറൊരു സെറ്റപ്പ് നമ്മൾ കണ്ടത് Maldives ഇലായിരുന്നു.
Maldives ഇൽ തള്ളു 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 തള്ളു.
അവിടെ അവിടെ ഈ ഇത് ബാത്റൂമിൽ നോക്കുമ്പോ കടലായിരുന്നു.
കടല് നോക്കിയിരുന്ന അപ്പിടാം, ഇവിടെ കാട് നോക്കി അപ്പിടാം. രണ്ടായാലും അപ്പി തന്നെയാണ് പോകുന്നത്.
അയ്യേ അയ്യേ വൃത്തികെട്ടവൻ.
വെള്ളമില്ല. കാര്യം സാധിച്ച മൈനസ് വെയിറ്റിംഗ്. വെള്ളം എന്താ ഇങ്ങോട്ടില്ല.
റെസ്റ്റോറന്റ്. മഞ്ഞ് വന്ന് തുടങ്ങി. എന്നാ വീണ്ടും താമസിക്കും. പറ.
ഡിന്നർ ടൈമാണ്, ലഞ്ച് ടൈമാണ്.
ലഞ്ച്
ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഓരോന്ന് ഞാൻ പറയാം. ഇത്
ഇവിടെ തന്നെ, റെസ്റ്റോറൻറ്റിൽ തന്നെ, അല്ല റിസോർട്ടിൽ തന്നെ.
റിസോർട്ടിലുള്ള റെസ്റ്റോറൻറ്റിലാണ്. Malabar chicken curry, egg noodles, schezwan noodles, egg noodles ആണ് നമ്മുടെ ശംഭുക്കുട്ടന്.
Chicken noodles,
Chicken noodles, chicken noodles. ഇതെന്താണ് ശംഭുക്കുട്ട?
Fish
Masala fish curry.
കറിയാണോ അത്?
അതെ, അതുകൊണ്ട് അവിടെ ഉണ്ട് എഗ് നൂഡിൽസ്.
പിച്ചുക്കുട്ടൻ എന്താണ് കഴിക്കാൻ?
നമുക്ക് ഡ്രീം വാലി റിസോർട്ടിന്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി പൂളാണ്. ഇൻഫിനിറ്റി പൂളുള്ള റിസോർട്ടുകൾ മൂന്നാറുകളിലുണ്ടെങ്കിലും vattavada വളരെ അപൂർവമാണ്. അതിലൊന്നാണ് ഡ്രീം വാലിയിലെ ഈ infinity. I decide to jump, jump. 1, 2, 3.
That's red Asia. You get used to it.
തണുപ്പുണ്ടാ?
തണുപ്പുണ്ടാ?
അനു, അനു എങ്ങനെ ഉണ്ടായിരുന്നു അനു?
ചൂടെടുക്കണേ.
മുങ്ങിട്ട് കയറി കരയെ പിടിക്കുക, വീണ്ടും ചാടുക. എന്താണ് തണുപ്പാ? നമ്മുടെ ചലഞ്ച് ലൈഫ് ബക്കറ്റ് ചലഞ്ച് പോലും അതുപോലെ ഉണ്ടാ.
എന്തോ
ഐസ് ബക്കറ്റ് ചലഞ്ച് ഉണ്ടല്ലോ, അതിന്റെ വലിയ വർഷം.
ദീദ ഉറങ്ങല്ലേ? ദീദ എങ്ങനെ ഉണ്ടായിരുന്നു ice bucket challenge? Ice bucket അല്ലല്ലേ, ice pool, ice pool. Anu
അവിടെ നിന്ന് വെയിലത്ത് കൊള്ളാം. വെള്ളത്തിൽ നിന്ന് കയറി വെയിലത്ത് നിന്നപ്പോ അടിപൊളി.
Anu ഇറങ്ങി
ഫോട്ടോ എടുക്കട്ടെ, വീഡിയോ തന്നെ.
ഫോട്ടോ.
കാല് തണുക്കല്ലേ?
ദീദ
പിന്നെ
പിടിച്ചാ
ഞാനത് കൺട്രോൾ ചെയ്ത് തണുത്തുറഞ്ഞു നിൽക്കുന്ന വട്ടവടത്തെ പൂളിൽ ദാ നോക്കിക്കോളൂ. റെഡി, 1 2 3. നീന്തി അപ്പുറം പോടാ. ഡേ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെ?
പിന്നെ എടുക്കാം, തണുക്കണം.
ഇവിടെ കുറച്ചു നേരം നിന്ന് കഴിയുമ്പോൾ തണുപ്പ് പോകും. ബാ.
ഞങ്ങൾ dreamvalley resort മൊത്തം ഒന്ന് ഇറങ്ങിക്കാണാൻ ഇറങ്ങി തിരിച്ചതാണ്. അവിടെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ.
താഴെ ഒരു കുതിര,
ആ നമ്മളെ തൊട്ടടുത്തൊരു കുതിര നിന്ന് മേഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. അവിടെ കുറച്ച് താഴോട്ട് പശുക്കൾ മേയുന്നുണ്ട്. ടെൻറ്റ് ഹൗസുകളുണ്ട് കേട്ടോ ഇവിടെ. അതിൽ പ്രീമിയം ടെൻറ്റ് ഹൗസസ് ആണ് ഇതെല്ലാം. ഒരു പ്രാവശ്യം ടെൻറ്റ് ഹൗസിലൊന്ന് stay ചെയ്ത് നോക്കണം. ഈ തണുപ്പത്ത് എങ്ങനെയാണ് ടെൻറ്റ് ഹൗസിൽ നിൽക്കണേന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങ് താഴെ കുറച്ച് പയ്യന്മാർ സൈക്കിൾ ഓട്ടുന്നുണ്ട്.
അത് പാറയാണല്ലേ?
ഞങ്ങളുടെ വേറൊരു വീഡിയോയിൽ vattavada ഒരു ദിവാകരനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ദിവാകരൻ്റെ ഫ്രണ്ട്സ് ആണോ എന്നറിയില്ല. ഏകദേശം ഒരു വർഷം മുന്നെയാണ് ഞങ്ങൾ ആദ്യം vattavada വന്നത്.
അല്ല, അത് ദിവാകരൻ അങ്ങായിരുന്നു വീട്.
അത്
ഇതിപ്പോ വേറെ.
ദിവാകരൻ അപ്പുറത്തോട്ടാണ്. ഈ റൂട്ടിലാണ് അഭിമന്യുവിൻ്റെ വീട് വരുന്നത്. അപ്പോൾ അഭിമന്യുവിൻ്റെ വീടും കഴിഞ്ഞിട്ടാണ് ഈ dreamvalley resort ഇലേക്ക് വരുന്നത്. ഫ്രണ്ടിലോട്ട് നടന്നു
ഇതാണ്
നടന്ന് താഴെ ഇറങ്ങിക്കാം. ഇത് ടെൻറ്റ് ഹൗസിൻ്റെ ഫ്രണ്ട് വ്യൂ. ടെൻറ്റ് ഹൗസൊക്കെ നല്ല നല്ല കിടിലം, ഫ്രണ്ടൊക്കെ നല്ല അടിപൊളിയാണ്. ഫ്രണ്ട് ഇരിക്കാം. അതിനകത്ത് തന്നെ പ്രീമിയം റൂംസ് ആയിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അത് കയറി നോക്കിയില്ല. ഇവിടെ തണുപ്പ് എങ്ങനെ അതിജീവിക്കും എന്നുള്ളത് മാത്രമേ എനിക്ക് ഡൗട്ടുള്ളൂ.
തെർമലൊക്കെ ഇട്ടോണ്ട് വന്നാ കുഴപ്പമില്ല കേട്ടോ. ചേട്ടായിക്കാ തെർമല് ജാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു ശ്രീനഗർ പോയി നിൽക്കുമ്പോൾ എന്തൊക്കെ മുൻകരുതലെടുക്കണം അതെല്ലാം ഇവിടെ എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, അതുപോലെ കൊള്ളാം. സ്ട്രോബെറി നട്ടിരിക്കണേ.
തൊട്ട് മുന്നേ തന്നെ സ്ട്രോബെറീസ് നട്ടിട്ടുണ്ട്. അതൊന്നിപ്പോൾ
പക്ഷേ ഇത് ചെറുതേ ഉള്ളൂ.
പിടിച്ച് വന്നിട്ടില്ല, കണ്ടില്ലേ, പൂക്കളേ ഉള്ളൂ.
ചെറുതേ ഉള്ളൂ, ചെറുതുണ്ട്.
എന്നോട്
ഈ ഡാലിയ പൂവിന്റെ സൈസ് നോക്കിയാണ്.
ഒരു നന്നായിട്ട് ഈ പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി vattavada വരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു പ്രീമിയം സെറ്റപ്പിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ട് തന്നെയാണ് ഡ്രീം വാലി.
ആ, ഇത് നല്ല infinity pool.
ഒരു പ്രാവശ്യം കൂടെ വരണമെന്ന് മനസ്സ് പറയുന്നു.
ഇത് അങ്ങോട്ട് നോക്കിയാണല്ലോ.
ഇതൊക്കെ ഇതാണ് ലാസ്റ്റ് എന്ന് തോന്നുന്നു അല്ലേ? അത് കഴിഞ്ഞാ പിന്നെ കൊടൈക്കനാലല്ലേ? vattavada കഴിഞ്ഞ.
പ്രമോദേ, ആ പ്രമോദ് അവിടെ മുകളിൽ നിന്ന് കൈ കാണി ചായ കുടിക്കും. ചായ മേടിച്ചു പിടിച്ചേ, ഇത് പിടിച്ചേ, ബോട്ടിൽ പിടിച്ചേ.
ചായ കിട്ടിയ ചായ
ചായ ഇട്ടായിരിക്കും അവര്. ആ പ്രമോദേ ഒന്നും കൂടെ കൈ പൊക്ക്. ആ കാണാം കാണാം കാണാം. ഞങ്ങൾ ആ 3 റൂമിലാണ് stay ചെയ്യുന്നത്. 3 റൂം, അതിൽ 3ഉം ഹെറിറ്റേജ് റൂമാണ്.
കിട്ടിയാ? ആ അവിടെ ഉണ്ടായിരുന്ന ചായ ഇട്ടു.
അവിടെ തന്നെ ചായ ഇട്ട് അവർ കുടിക്കുന്ന പരിപാടിയാണ് കേട്ടോ.
നിറയെ പാക്കറ്റ്
ശാലി കിട്ടുന്നുണ്ട്. അത് തൊട്ടിപ്പുറത്തെ റൂമും അങ്ങ് അറ്റത്തെ റൂമും, അങ്ങ് അറ്റത്തെ ലൈറ്റ് കാണുന്ന റൂമിലാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട്
പിള്ളേരാ
എല്ലാ കലാപരിപാടികളും കഴിഞ്ഞിട്ട് ക്യാമ്പ് ഫയറൊക്കെ ഒതുങ്ങി.
നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഈ ഒരു സമയത്ത് കിട്ടിയ വേണം.
ഇപ്പം വിശപ്പടിച്ചു. Dinner time.
എല്ലാവർക്കും ഒരു
Chapati, parotta,
chicken.
Malabar chicken, chicken Schezwan,
ഞാൻ പറയണേ, ഞാൻ അവിടെ നക്കിയൊക്കെ കഴിക്കുന്നതായിട്ട്.
അയ്യേ,
അതിന്റെ special masala.
Masala fish curry.
ഓ
ഇതാണ് ശേഷ്വ, ഇതാണ് ശേഷ്വ.
അണ്ണ അടുത്ത റിസോർട്ടിൽ നോക്കാം.
ബറോട്ട.
ഡ്രീം വാല്യൂ റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി vattavada യൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങണം, സ്ട്രോബെറി വാങ്ങിക്കണം, സ്ട്രോബെറി വൈൻ വാങ്ങിക്കണം, സ്ട്രോബെറി ജാം വാങ്ങിക്കണം,
സ്ട്രോബെറി ക്യാരറ്റ്.
ക്യാരറ്റ് കഴിക്കണം, വേറെ എന്തൊക്കെ വേണം?
ആ, എല്ലാ കിഡ്സും ഉണ്ടല്ലോ.
കുടീസ്
എനിക്കൊന്നും വേണ്ട, എനിക്ക് ഹണി കിട്ടും.
ഹണി കോംബോ, ഹണി കോംബോ കിട്ടുമെന്തോ, അതൊക്കെ നോക്കാം നമുക്ക്.
ശംഭു
അതൊക്കെ വാങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ശംഭു എന്ത് ചെയ്യണം?
Buy 1000 pens.
പോടാ, പേന വാങ്ങണോന്ന്.
എന്താണ്? ഓക്കെ, അതിനുശേഷം ഞങ്ങൾ തിരിച്ച് മൂന്നാർ പോകുന്നു. മൂന്നാർ ഒരു ദിവസം കൂടെ stay ചെയ്യുന്നു, എന്നിട്ട് തിരിച്ചു പോകുന്നു. ഇതാണ് പ്ലാൻ. ഇറങ്ങിയിട്ട് 2 ദിവസമായി കേട്ടോ, ഇതുവരെ വീട്ടിൽ കയറിയില്ല.
5 ദിവസം.
ഓക്കെ, ഞാൻ
ഓ, നമ്മള് ഡ്രീം വാലിന്ന് ഇറങ്ങുമ്പോ കാണുന്ന വ്യൂ ആണിത്. ദൂരെയായിട്ട് കുറെ മലകൾ കാണാം. സൂപ്പർ. വാവ്. ദിവാകരന്റെ വീട് എവിടെയാണ്? ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്കൊരു വാട്ടർഫോൾ കാണാം. ഞാൻ അങ്ങോട്ട് പോയപ്പോ കണ്ടു. കുറച്ചുകൂടെ താഴോട്ട് പോണം. അതോ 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 അത് കണ്ടതോ അതോ അതോ. പിന്നെ ചിലന്തിയാർ വാട്ടർഫോൾ നമുക്ക് പോകണമെങ്കിൽ ട്രക്ക് ചെയ്തേ പോകാൻ പറ്റൂ.
ചെറിയ
ഈ വാട്ടർഫോളിന്റെ മുകളിൽ നമ്മുടെ റിസോർട്ടിന്റെ അവിടെ നിന്ന് നടന്ന ഈ വാട്ടർഫോളിന്റെ മുകളിലെത്തും. ഒരു 2 കിലോമീറ്റർ ട്രക്ക് ചെയ്യണം. നോക്കിയാണല്ലോ. ഇതിനപ്പുറം കൊടൈക്കനാൽ. ഇവിടുന്ന് മൂന്നാറിനേക്കാളും.
ലെഫ്റ്റാ.